ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ. നിങ്ങളെ അല്ലാഹു റബ്ബുൽ ആലമീൻ സ്വാലിഹീങ്ങളോടൊപ്പം ചേർക്കുമെന്ന് ഖുർആൻ. സ്വാലിഹീങ്ങളോടൊപ്പം നിങ്ങളെ ചേർക്കും. ഇന്ന് ആർക്കാ സ്വാലിഹീങ്ങളോടൊപ്പം ചേരേണ്ടത് അല്ലേ? ഇന്ന് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും സയ്യിദുനാ റസൂലുള്ളാഹ്. ഏതൊരു സമൂഹത്തെയാണോ നിങ്ങൾ അനുകരിക്കുന്നത്, നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഏത് സമൂഹത്തെ നമ്മൾ അനുകരിക്കുന്നത്? ഇപ്പോ ഓണമാണ് എല്ലായിടത്തും ചർച്ച അല്ലേ? ഓണവുമായി ബന്ധപ്പെട്ട് പഴയ കാലത്തൊക്കെ ഇത്തരം ചർച്ചകൾ ഒരുപാട് വന്നിരുന്നില്ല. പഴയ കാലത്ത് നമ്മുടെ പെരുന്നാൾ ദിവസം നമ്മളിത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അപ്പുറത്തെ രാമൻ ചേട്ടന്റെ വീട്ടിൽ നമ്മൾ കൊടുക്കും. ഓണത്തിന് അവരിത്തിരി നല്ല പായസവും സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ചോറും കുറച്ച് കൂട്ടുകറികളും പായസമൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ വരും, നമ്മളത് വാങ്ങിക്കഴിക്കും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഉണ്ടായിരുന്നോ? ഇല്ല, ഇപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ആ സ്റ്റാൻഡും വിട്ട് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് നമ്മൾ പോവാണ്. അതായത് ഞാനും എൻ്റെ സംഘടനയും മതേതരത്വത്തിന്റെ കാവലാളുകളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ അടിസ്ഥാന വിഷയങ്ങളെപ്പോലും കാറ്റിൽ പറത്തുന്ന ആളുകളായി നമ്മൾ മാറിയോ നമ്മൾ ചിന്തിക്കണം. ഞങ്ങൾ മതേതരന്മാർ. മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളുടെ ആചാരങ്ങളെ കടമെടുക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. എനിക്ക് എൻ്റെ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്, അവർക്ക് അവരുടേതുമുണ്ട്. എൻ്റേതിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് കഴിയണം, അവരുടേതിൽ നിൽക്കാൻ അവർക്കും കഴിയണം. ഇതിന് സൗകര്യം ചെയ്തു കൊടുക്കലാണ് മതേതരത്വം. അല്ലാതെ രാമൻ ചേട്ടൻ ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുകയും ഞാൻ രാവിലെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും ചെയ്യുക എന്നതല്ല മതേതരത്വം എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തിനാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻസ് സ്റ്റാർ തൂക്കുന്നത്? യേശുവിനെ അന്വേഷിച്ചു പോയ അപ്പോസ്തലന്മാർക്ക് വഴികാട്ടിയായ നക്ഷത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് സ്റ്റാറുകൾ തൂക്കുന്നത് അല്ലേ? ആ സ്റ്റാറുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം ഉമ്മത്തിന്റെ വീടുകളിൽ കാണാം. ഇപ്പൊ ക്രിസ്ത്യാനിയുടെ വീടേതാ മുസ്ലിമിന്റെ വീടേതാ തിരിച്ചറിയാൻ പറ്റാത്ത നമ്മളൊക്കെ മതേതര സമൂഹം. അങ്ങനെ ഒരു മതേതരത്വമുണ്ടോ? മതേതരത്വത്തിന് ആരാണ് അത്തരം ഒരു ഡിഫിനിഷൻ കൊടുത്തത്? ആരാണ് കൊടുത്തത്? അതുപോലെ തന്നെ ഓണമായി കഴിഞ്ഞാൽ പൂക്കളാണ് എല്ലാ വീടുകളിലും. പൂക്കളം ഇടുക, നിങ്ങൾ വെറുതെ പൂക്കളം ഇട്ടതുകൊണ്ടല്ല, ഇവിടെ ഒരു മതത്തിന്റെ ആചാരമായി അത് വരുമ്പോ നമ്മുടെ തൗഹീദിനെ അത് ബാധിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ബാധിക്കും. എന്താണ് ഈ പൂക്കളത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്? ഞാനിങ്ങനെ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, പലപ്പോഴും തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ കഴിയാത്ത ജനങ്ങൾക്ക് പ്രയാസമായി.
അവർക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ പൂക്കളം ഉണ്ടാക്കി അതിൽ പ്രതിഷ്ഠ നടത്തി തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവാദം കൊടുത്തു. അങ്ങനെയാണ് പൂക്കളം വീടുകൾക്ക് മുമ്പിൽ ഉണ്ടാക്കപ്പെട്ടത്. അപ്പൊ നമ്മൾ ഇന്ന് എന്തെല്ലാം പറഞ്ഞ് പൂക്കളിട്ടാലും അതിന്റെ ഉള്ളിലെ ഐതിഹ്യം എന്താണ്? തൃക്കാക്കരയപ്പനെ ആരാധിക്കലാണ്. അപ്പൊ ഇത്തരം ആരാധനയുടെ ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ടോ? അങ്ങനെയൊക്കെ ഇപ്പൊ ഞങ്ങൾ മതേതരന്മാരാണെന്ന് തെളിയിക്കേണ്ടതിന്റെ ഒരു ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയും. ഇതൊരു വിവാദമാക്കാൻ വേണ്ടി ഞാൻ പറയല്ല. നമ്മുടെ ഈമാൻ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. വേണ്ടേ? വേണോ? വേണ്ടേ? വേണം. നമുക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ തന്ന ആ ഒരു ഹിദായത്തിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവർത്തനത്തിന് നമ്മൾ പോകാൻ പാടില്ല, അല്ലേ? അപ്പൊ നമ്മളിപ്പോ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചോ, ഓണത്തിന് ഇത്തിരി സദ്യ കൊണ്ടു തന്നു, റാഹത്തായിട്ട് കഴിച്ചോ, നമ്മൾ അവർക്കും കൊടുക്കുക, ഒരു കുഴപ്പമില്ല. അവരുടെ നേർച്ച നിവേദ്യങ്ങളായി അവർ അർപ്പിക്കാത്ത എന്ത് നമുക്ക് തന്നാലും, ശിർക്കിൽ ഉപയോഗിക്കാത്ത എന്ത് തന്നാലും നമുക്ക് കഴിക്കാം, ഒരു പ്രോബ്ലം ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ശിർക്ക് ഗൗരവാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു കാവൽ നൽകട്ടെ. അപ്പൊ ഈമാനിൽ അടിയുറച്ചു നിന്നാൽ നമ്മളെ സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹു ചേർക്കുമെന്ന് ഖുർആൻ. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ലനുദ്ഖിലന്നഹും ഫിസ്സാലിഹീൻ. ദീനിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണേ, എങ്കിൽ നിങ്ങൾക്ക് പുഞ്ചിരിച്ചു മരിക്കാം എന്നാണ്.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.